നമ്മളിന്ന് ഒറ്റപ്പാലത്താണ് കേട്ടോ. നമ്മുടെ കുടുംബത്തിലൊരു വിശേഷം ഉണ്ടായിരുന്നു വാണിയംകുളത്ത്. അപ്പൊ അവിടേക്ക് വന്നതാണ്. അപ്പോൾ അവിടേക്ക് വരുന്നതിന്റെ മുമ്പ് തന്നെ നമ്മൾ മായന്നൂർ പാലല്ലേ, ഭാരതപ്പുഴയുടെ അവിടേക്ക് വന്ന് കണ്ടിട്ട് വരാന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു നിറയെ വെള്ളം ഉണ്ടാവും, വെള്ളമൊക്കെ മഴയായിരുന്നില്ലേ, അപ്പൊ നിറയെ വെള്ളം ഉണ്ടാവുന്നു. പക്ഷെ കുറച്ച് വെള്ളമേ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല പച്ചപ്പും മേഘങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. അതിനേക്കാട്ടിലും നല്ല കാറ്റും ഉണ്ടായിരുന്നു. നമ്മളവിടെ കുറച്ചു നേരമൊക്കെ നിന്ന് പിന്നെ നമ്മളങ്ങനെ പരിപാടിക്ക് പോയിട്ടോ. വാണിയംകുളത്തായിരുന്നു പരിപാടി. ആ വാണിയംകുളത്ത് പരിപാടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ എന്താ അവിടെ അടുത്തല്ലേ varikkaseerymana, അപ്പോൾ അത് കാണാലോ എന്ന് വിചാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് പോയിരുന്നുള്ളൂ കേട്ടോ. നല്ല മഴയായിരുന്നു ഇന്നലെ ഇവിടെ. പക്ഷെ അവിടേക്ക് ഒരു 11, 11:30 വരെയൊക്കെ നല്ല മഴ, അത്യാവശ്യം ചാറലും മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ മഴയൊന്നും ഉണ്ടായില്ല. അപ്പൊ ഞങ്ങള് ആദ്യം വഴി തെറ്റിപ്പോയി. ആദ്യം പോയത് നമ്മൾ വേറെ ഒരു സ്ഥലത്തേക്ക് പോയി. അവിടെ നിന്ന് നമ്മൾ പിന്നെ നേരെ വരിക്കശ്ശേരി മനയിലെത്തി. മനയിലെത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മൾ ഇവിടെ തന്നെയാണ് താമസിക്കണതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എങ്ങോട്ടും പോയിട്ടില്ല. നമ്മൾ ഈ വീട് വിട്ടിട്ട് എന്തെങ്കിലും ചെറിയ പരിപാടികൾക്ക് പോവാ പറഞ്ഞു വെച്ചാൽ ആ പരിപാടി കഴിയുക വരിക എന്നല്ലാതെ ഇന്നലെയാണ് പറഞ്ഞു ചേട്ടന് ഒഴിവാണ്, അപ്പൊ നമുക്കെന്നാ അങ്ങനെ പോയി കണ്ടിട്ട് വരാലോ എന്ന് വിചാരിച്ചത്. 200 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു മനയാണ്. പക്ഷെ നല്ല വൃത്തിയില് എല്ലാം എങ്ങനെ നമ്മൾ പറയുക, അത് പറഞ്ഞു തരാൻ പറ്റില്ല, അത് കണ്ടറിയണം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആന. എനിക്ക് മാത്രല്ല കിച്ചുട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പോയത് കണ്ടപ്പോ തന്നെ ആനയുടെ അടുത്തേക്കാട്ടോ പോയത്, വേറെ എവിടെയും പോയില്ല. ഞാൻ കുറേ നേരം അവിടെ നിന്നു. ഏട്ടൻ എന്നിട്ട് വാ പോവാ വാ പോവാ പറയുമ്പോ ഇതിന് എന്താ ഇത് കഴിക്കുന്നതും ഇതിന്റെ എങ്ങനെ പറയാ തലയും ചെവിയൊക്കെ ഇങ്ങനെ ആട്ടില്ലേ, എനിക്ക് എന്താന്നറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആന പറയുന്നത്. അതേപോലെ തന്നെ പ്രൗഢിയോടെ നമ്മൾ പറയില്ലേ ആനേനെ കാണുമ്പോ ആനയുടെ പ്രൗഢി എന്ന് പറയുന്ന പോലെ അതേപോലെ തന്നെ
ആ ആനയുടെ തലയെടുപ്പ് മുഴുവൻ വീടുണ്ടല്ലേ.
പിന്നെ ഭയങ്കര നമ്മളെ നോക്കിയിരുന്ന പോലെ.
എല്ലാം ഒത്തിണങ്ങിയ ഒരു കൊമ്പന്റെ പ്രൗഢിയാ വീടുണ്ട്. വെറുതെ അല്ല സിനിമാക്കാർ ഈ വീട് വിട്ടു പോവാത്ത എന്താ, ഇതൊരു വീടെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
ഇത് 3 നിലയുള്ള മന.
ഇതൊരു വീടെന്ന് പറയാൻ പറ്റില്ല. മന എന്ന് പറയുമ്പോൾ നമ്മളെ മനേനെ വീടെന്ന് പറഞ്ഞ് ചെറുതാക്കാൻ പറ്റില്ല. ഇത് കേരളത്തിൽ തന്നെ ഇത്രയും അറിയപ്പെടുന്ന, കേരളത്തിലല്ല ലോകത്തിൽ തന്നെ ഇപ്പം ഇത്രയും അറിയപ്പെടുന്ന ഒരു വീടുണ്ടാവില്ല. അത്ര അത് ഈ വീടിനെ കുറിച്ച് അറിയാത്തൊരു മലയാളി ഉണ്ടാകുമോ?
സത്യം. പിന്നെന്താ എനിക്ക്
ആ, അതുപോലെ എത്ര 200-നും മേലെ സിനിമ പറഞ്ഞെങ്കിൽ എത്ര ഭാഷകളിൽ ഈ ഒരു വീടെത്തി. അപ്പൊ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയൊരു ലാൻഡ്മാർക്കാണ് ഈ വീട് എന്ന് പറയുന്നത്.
പിന്നെന്താ പിന്നെന്താ, ഇത് 3 നിലകളായിട്ടാണ് കേട്ടോ, ചെങ്കല്ലും കൊണ്ട് ഉണ്ടാക്കിയതാണ് ഈ എന്താ മന. പക്ഷെ ഇതിനേക്കാളും പറയാൻ പറ്റാത്തൊരു കാര്യം എന്താന്ന് പറയട്ടെ, അവിടുത്തെ മരപ്പണി. അയ്യോ അടിപൊളി കൊത്തുപണി, എന്ത് ഭംഗിയാലേട്ടാ കാണാന്. പക്ഷെ നമ്മളെ ഫസ്റ്റ് പോയത് എന്താ കുളം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പോയത്. അവിടെ നിന്നൊന്ന് വെറുതെ നിന്ന് നോക്കിയിട്ട് നമ്മൾ കുളം കാണാൻ പോയി. കുളം കാണാൻ പോയപ്പോഴോ കുളമാണെങ്കിലോ വലിയ കുളം. നമ്മളിത് എന്താ പറയുന്നത്, ഇത്ര ഇതിൽ പറയുന്നത് പറഞ്ഞു വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലുത് തന്നെയാണ്. കാരണം നമ്മുടെ അവിടെ ചെറിയൊരു കല്ലംകുളം മാത്രമേ ഉള്ളൂ.
നീ മാത്രല്ല, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ ഇത്ര കാലം ഇവിടെ ഈ തൊട്ടടുത്ത് ജീവിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും വലിയൊരു സംഭവം നമ്മുടെ ചുറ്റുവട്ടത്തായിട്ട് നമുക്കത് കാണാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതൊരു നഷ്ടം തന്നെയല്ലേ.
അതൊരു നഷ്ടം തന്നെയാണ്.
അപ്പൊ നമ്മളീ തൊട്ടടുത്ത് പോയി, അതുകൊണ്ട് ഇപ്പോൾ ഇത് കാണാൻ പറ്റി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴും പോവില്ല.
ശരി, ചിലവരൊക്കെ ഏട്ടന്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ എന്താ സ്റ്റാറ്റസ് ഇടാറുണ്ട് പോയി പോയി എന്ന് പറഞ്ഞിട്ട്. നമ്മള് കുളത്തുനിന്ന് നേരെ പോണത് ഒരു അമ്പലത്തിക്കാണ് കേട്ടോ. എന്താ അമ്പലം, അതിന്റെ ഇപ്പുറത്ത് ഒരു അയ്യപ്പൻകാവും ഉണ്ട്, മറ്റേത് ഒരു വിഷ്ണു ക്ഷേത്രം, വിഷ്ണു ശിവനുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ നടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു പത്തായപ്പുരയാണ് കേട്ടോ. അവിടെ ആർക്കും പ്രവേശനമില്ല. അതും പത്തായപ്പുര എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഇത്രയും വർഷങ്ങൾ, 200 വർഷങ്ങളായിട്ടും ഇതൊക്കെ ഇത്രയും ഭംഗിയിൽ അവരത് കൊണ്ട് നടക്കണില്ലേ അല്ലേ?
ചിലവർക്ക് പത്തായപ്പുര എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല. ഇവരുടെ ആയിരുന്നു അത്രേ അവിടെ ആ ഭാഗം മൊത്തം, വള്ളുവനാടൻ ദേശം മൊത്തം കൃഷി ചെയ്തിരുന്നത് സ്ഥലങ്ങൾ ഇവരുടെ ആയിരുന്നു അത്രേ. അപ്പൊ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നെല്ല് എല്ലാം ഉണ്ടാവുമല്ലോ, അത് മൊത്തം ഈ പത്തായപ്പുരയിലാണ് കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് വീതം വെക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതിന്റെയാണ് പത്തായപ്പുര എന്ന് പറയുക. നമ്മളെ ചില ആൾക്കാർക്ക് ഈ പത്തായപ്പുര എന്താണെന്നറിയില്ല. അപ്പൊ അതിനു വേണ്ടി പറഞ്ഞോന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ വീട് എന്ന് പറയുന്നത് ചെങ്കല്ലും കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് ചെങ്കല്ല്, നമ്മളൊക്കെ വീട് പണി കഴിഞ്ഞാൽ എന്താ ഫുള്ള് വേഗം തേക്കുക, പെയിന്റ് അടിക്കുക, കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യുക. ചെങ്കല്ല് കൊത്തി, അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ വെട്ടുകല്ല് എന്ന് പറയും കേട്ടോ. വെട്ടുകല്ല് ഒരേ അളവിൽ വെട്ടിയിട്ട് മിനുസപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മരപ്പണിയാണ് പറഞ്ഞു വെച്ചാലും അടിപൊളി മരപ്പണിയാണ് കേട്ടോ. കാരണം നമ്മുടെയൊക്കെ വീട് കഴിഞ്ഞാൽ ഒരു 20 വർഷം 25 വർഷം വന്നു കഴിഞ്ഞാൽ ചോർച്ചയായി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കേടുപാടുകളായി വീടിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളിലാക്കും. പക്ഷെ ഇത് 200 വർഷങ്ങൾക്ക് മുമ്പ് കൂട്ടുകുടുംബമായി താമസിച്ചിരുന്നത് ഇപ്പോഴും നമുക്കൊക്കെ ഇങ്ങനെ കാണാനും അവിടെ ചെന്ന് കഴിഞ്ഞു വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ താമസം ഇല്ലാത്ത സ്ഥലമാണെന്ന് നമുക്ക് തോന്നില്ല. അത്രയും എല്ലാതും നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട് അല്ലേട്ടാ. കാവ്യാണ് പറഞ്ഞു വെച്ചാലും നമ്മുടെ നിലമൊക്കെ കാവിയിട്ട് നല്ല മിനുസപ്പെടുത്തി
നമ്മുടെ വീട്ടിലെ കട്ടില 2 വർഷം കഴിയുമ്പോഴേക്ക് ചതിലെടുത്ത് പോകണം. 200 വർഷമായിട്ടും ഇങ്ങനെ നിൽക്കണമെന്ന് പറയുമ്പോൾ ആ മരത്തിന്റെ പഴക്കം എത്രയായിരിക്കും.
ഒരു പിന്നെന്താ. അപ്പൊ അതൊക്കെ കണ്ടറിയേണ്ട ഓരോ കാര്യങ്ങളാണ് കേട്ടോ. അത് നമ്മള് ഒരുപാട് നമുക്കിതിനെപ്പറ്റി പറയാനോ ഇതിന്റെ ചരിത്രങ്ങളോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും 30 രൂപയുള്ളൂ നമുക്കിതിന് ഫീസ് എന്ന് പറയുന്നത്. നിങ്ങൾ മക്കളെയും കൊണ്ടൊക്കെ പോയി നമ്മൾ പോയി കുറച്ചു നേരം ഇരിക്കാൻ. പിന്നെ എന്താ വെച്ചാൽ കുളിർമയുള്ള സ്ഥലം, നമ്മുടെ കണ്ണിന് കൗതുകം തോന്നുന്നത് എന്താണോ അത് കാണാൻ നമുക്കൊരു ആഗ്രഹം തന്നെയല്ലേ. അപ്പൊ പറ്റണവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവുമെന്ന് എനിക്ക് തോന്നണ്.
ഇഷ്ടാവും. നമ്മളവിടെ ചിലവാക്കിയ സമയമോ നമ്മളതിന് വേണ്ടിയിട്ട് എന്തൊക്കെ മുടക്കിയാലും അതൊന്നും നഷ്ടമാവില്ല. എത്ര കണ്ടാലും മതി വരില്ല അല്ലേ?
പിന്നെന്താ, പിന്നെ നമ്മുടെ നമുക്ക് തന്നെ ഇപ്പൊ ഒരു വിഷമായിട്ടോ മക്കളെയും കൊണ്ട് കൊണ്ടുപോയില്ലല്ലോ, മക്കളെ കൊണ്ടുപോയാ മതിയായിരുന്നു, അവർക്കൊന്ന് കാണായിരുന്നല്ലോ എന്ന് നമുക്കേ തോന്നിപ്പോയിട്ടുണ്ട്. എനിക്ക് അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് എത്രയാണ് വെച്ചാലും ഒരു പോസിറ്റീവ് നല്ലൊരു സന്തോഷല്ലേ ഏട്ടാ അതിന്റെ ഉള്ളിൽ ചെല്ലുമ്പോ. ശനി ഞായറും നല്ല തിരക്കുണ്ടാവും അന്ന് അവരെന്നെ പറഞ്ഞിരുന്നു. കാരണം ശനി ഞായറും എത്രയും ഭാഗത്തുനിന്ന് ആൾക്കാർ വന്ന് കണ്ടു പോണുണ്ട് അത്രേ. കാരണം ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലല്ലേ.
എല്ലാ ഭാഷയിലും ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന്റെ പുറത്തുനിന്ന് ഇഷ്ടം പോലെ ആളുകളാണ് വരുന്നത്.
ഇപ്പൊ രണ്ട് മാസം മുമ്പ് അവിടുത്തെ ഒരു മുത്തശ്ശനെ കണ്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു 2 മാസം മുമ്പ് ഒരു ഹിന്ദി സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പൊ ഷൂട്ടിംഗ് ഉള്ള സമയത്ത് അവിടെ പ്രവേശനം ഇല്ല കേട്ടോ, അതും പറയാലോ. കാരണം നമ്മൾ ഇങ്ങനെ പോകുമ്പോ എന്താ അങ്ങനെ ഷൂട്ടിംഗ് ഒക്കെയാണ് പറഞ്ഞു വെച്ചാൽ അവർക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ. ഇപ്പൊ
എല്ലാവരും കയ്യിൽ ഫോണുള്ളതല്ലേ, വെറുതെ ഫോട്ടോ എടുത്താലും വീഡിയോ എടുത്താലും അവരെ ബുദ്ധിമുട്ടിക്കുമ്പോൾ
അവര് ഫോട്ടോ എടുക്കില്ലേന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതിന് താഴെ ഇറങ്ങുമ്പോഴും രണ്ട് സൈഡും നല്ല കൃഷിയാണ്. രണ്ട് സൈഡും നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സ്ഥലമാണ് കേട്ടോ. പിന്നെ പോവാനാണ് പറഞ്ഞു വെച്ചാലും അധികം ദൂരമൊന്നുമില്ല. വാണിയംകുളത്തുനിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ.
മനിശ്ശേരിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ.
വരിക്കശ്ശേരി.
മനിശ്ശേരി എന്നാണ് തിരിയേണ്ടത്. മെയിൻ റോഡ് പാലക്കാട് ഹൈവേന്ന് മനിശ്ശേരി എന്നാണ് തിരിയേണ്ടത്. വീടിൻ്റെ ഉള്ളിൽ ഏറ്റവും ഇഷ്ടം തോന്നുന്നൊരു ഭാഗം ഈ നടുമുറ്റാണ്. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ വല്ലാത്തൊരു ഫീലാണ്.
അത് നല്ല രസമുണ്ട് കേട്ടോ. കുറേ പേര് ഫോട്ടോ എടുക്കാനും ഒക്കെ
പുറത്തേക്കാട്ടിലും കൂടുതൽ ആൾക്കാർ ഫോട്ടോ എടുക്കാനും ഒക്കെ നിൽക്കുന്നത്, പുറത്തേക്കാട്ടിലെന്ന് പറയാൻ പറ്റില്ല, പുറത്തെ പോലെ തന്നെ ഫോട്ടോ എടുക്കാനൊക്കെ കൂടുതൽ ആൾക്കാർ നിൽക്കുന്ന ഭാഗവും ഈ നടുമുറ്റം തന്നെ.
ഈ നടുമുറ്റം എത്ര വലിയ വലിയ റൂമുകളാ വെച്ചിട്ടാ.
ഇത് റൂമല്ല കേട്ടോ, അത് അടുക്കള.
ഇത് അടുക്കളയായിരിക്കില്ല, ചിലപ്പോ
പോയത് റൂമിക്കല്ല, പോയത് അടുക്കളയ്ക്കാണ്. ഇത് അടുക്കളയാണ്.
ഭക്ഷണം ഇത് പണ്ട് നമ്മൾ കുറേ ആൾക്കാരുള്ള എന്താ സമയത്തൊക്കെ വെച്ചിരുന്നതായിരിക്കും. വലിയ അടുപ്പായിരിക്കും,
അത് കുറേ ആൾക്കാരുള്ള സമയത്ത് വെച്ചതായിരിക്കുന്നല്ലേ. ഈ വീട്ടിൽ കുറേ ആൾക്കാരുണ്ടാവും. കാരണം ചെറിയ വീടല്ലല്ലോ, അത്രയും വലിയ വീട് എന്തിനാണ് അവർക്ക്?
അല്ലെങ്കിൽ ഇത്രയും വലിയ വീടല്ലേ അല്ലേ? അതിന് പറയണത് വലിയ മൂന്നടുപ്പ് കേട്ടോ.
കുറേ ആൾക്കാരുള്ളത് തന്നെയല്ലേ.
അല്ല പിന്നെ കൃഷിയുള്ള ആൾക്കാർക്ക് നെല്ല് പുഴുങ്ങാനും കാര്യങ്ങൾക്കൊക്കെ വലിയ അടുപ്പ് എന്തായാലും വേണല്ലോ.
നെല്ല് പുഴുങ്ങാൻ മാത്രമായിരിക്കില്ല, ഇത്രയും വലിയ വീട്ടിൽ എത്ര ആൾക്കാർ താമസിക്കുന്നുണ്ട്, അവർക്കൊക്കെ ഉള്ള ഭക്ഷണം വെച്ചുണ്ടാക്കുക പറഞ്ഞാൽ ഇതിപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാർ താമസിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്കിടുന്ന ജീവൻ പേടിച്ചിട്ട് അത്ര വലിയ വീടല്ലേ.
ശരിക്ക്
ഇതിലൊക്കെ എത്ര ആൾ താമസിക്കുന്നത്? 10-100 ആളുണ്ടെങ്കിലും ഇവിടെ തമ്മിൽ ചിലപ്പോൾ ദിവസം കണ്ടുമുട്ടിക്കൊള്ളുന്നില്ല, അത്ര വലിയ വീടാണ്.
നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടേക്കാനുള്ള ചുമർക്കൂട് അതുപോലെ ഇവിടെ ഉണ്ട് കേട്ടോ ചുമർക്കൂടൊക്കെ. പിന്നെ ഇതിന്റെ വാതിലുകളൊക്കെ നമ്മുടെ ഓടാമ്പലല്ല അല്ലേട്ടാ, മരം കൊണ്ട് തന്നെ ഉണ്ടാക്കിയേക്കുക അല്ലേ.
അതിനെ താഴുന്നെന്തോ പറയും, അതൊക്കെ മറന്നു പോകും.
അതേപോലെ രണ്ട് സൈഡിൽ നിന്നും വെള്ളം കോരാട്ടോ. ഈ വെള്ളം കോരുന്ന ആ ഇത്
ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾക്കും പ്രത്യേക ഭംഗിയാണ്. ഒരു കിണറിന് എന്തൊക്കെ കാട്ടിക്കൂട്ടിയിരുന്നു, ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ്.
പിന്നെന്താ
നമ്മുടെ കിണർ കണ്ടു കഴിഞ്ഞാൽ പേടിയാവും പറഞ്ഞില്ലേ. നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടി മാത്രമൊരു കിണറാണ്. പക്ഷേ ഇവരൊക്കെ കിണറിനെ കണ്ട് അലങ്കരിച്ചിട്ട് അതിൻ്റെ ഓരോ ഭാഗം അത്രയ്ക്കും ശ്രദ്ധിച്ചിട്ടാണ് അതൊക്കെ ഡിസൈൻ ചെയ്ത് തരുന്നത്.
പിന്നെന്താ പിന്നെന്താ നമ്മൾ അടുക്കളയിൽ വേറൊരു അടുക്കള ഉണ്ട് കേട്ടോ. ആ അടുക്കളയിൽ പോയപ്പോൾ വലിയൊരു ആട്ടുകല്ല്, ഒരു 3-4 കിലോ ഒക്കെ അരിയൊക്കെ അരയ്ക്കാൻ പറ്റും. ഞാൻ എന്നിട്ട് എനിക്കതിൻ്റെ കുഴവ പൊന്തണുണ്ടോന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ആട്ടി നോക്കി. അപ്പൊ കുഴപ്പമില്ല കേട്ടോ. പിന്നെ രണ്ട് സൈഡിൽ നിന്ന് വെള്ളം കോരാ പറഞ്ഞാൽ അതേപോലെ രണ്ട് സൈഡിലും കൊട്ടത്തളം ഉണ്ട്, പാത്രങ്ങളൊക്കെ വെക്കാനുള്ള കൊട്ടത്തളം. ഇപ്പുറത്ത് ഇതാ അടുപ്പ്. ഈ അടുപ്പിന്റെ അവിടെ നിന്ന് ഒരു വാതിൽ നേരെ തുറന്ന് പോണത് നമ്മുടെ ആനേനെ കാണും കേട്ടോ. അവിടെ നിന്ന് നോക്കി അടുക്കളയിൽ നിന്ന് നേരെ നോക്കുമ്പോൾ ആനേനെ കാണും. പിന്നെ ഈ വീടിനൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഭാഗം പിള്ളത്തിണ്ടുണ്ട്.
എവിടെയും പിള്ളത്തണ്ടില്ലാതില്ല ചേട്ടാ. ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് പോയിരിക്കാല്ലേ. മച്ച് എന്ന് പറയില്ലേ, മച്ചാ തോന്നുന്നുണ്ട് അതിന്റെ മോളില്.
ഇതൊക്കെ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്കറിയില്ല.
എന്താ
ഇതൊന്നും പറഞ്ഞു തരാനായിട്ട് ഒരാളെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ രൂപത്തിൽ പറയാന്ന് മാത്രമേ ഉള്ളൂ.
അറിയില്ല, രൂപത്തിൽ പറയാന്ന് മാത്രം. പിന്നെ ഇതൊരു റൂമാണ് തോന്നുന്നുണ്ട്. കട്ടിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന, കട്ടിലിട്ട് വെക്കാൻ പറ്റുന്ന അല്ല, കട്ടിലൊക്കെ ഇടുന്നൊരു റൂം.
ഇത് റൂമാവാനുള്ള സാധ്യതയില്ല. ഇവിടെ കണ്ടില്ലേ അപ്പുറത്തേക്ക് ജനൽ പോലെ കാണുന്നുണ്ടല്ലേ. ഇതൊന്നും
പണ്ടൊക്കെ അങ്ങനെ തന്നെയല്ലേ ഏട്ടാ, രണ്ട് സൈഡും വാതിലുള്ള റൂമുകളായിരിക്കില്ലേ, നമ്മുടെ ഇതുപോലെയൊന്നും അല്ലല്ലോ. പക്ഷെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്നറിയോ ഏട്ടാ? ഇപ്പോഴും നമ്മുടെയൊക്കെ കാവി ഇട്ട് കഴിഞ്ഞു വെച്ചാൽ, നിലത്തൊക്കെ കാവി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ പൊട്ടിപ്പൊളിഞ്ഞു പോയില്ലേ? പൊട്ടിപ്പൊളിഞ്ഞു പോയിട്ട് ഓരോ ഭാഗം നമ്മൾ സിമെന്റ് ഇങ്ങനെ ഇട്ട് വെക്കുകയല്ലേ ചെയ്യുക.
ഇതൊന്നും ഇനിയും പോയിട്ടില്ല അല്ലേ?
പക്ഷെ ഈ കാവി, നിലത്തത്തെ കാവി ഒന്നും പോയിട്ടില്ല. ആ എല്ലാം ഒരേപോലെ അല്ലേ, എത്ര വൃത്തിയിലാ പറഞ്ഞിട്ടാ. അതേപോലെ നടുമുറ്റത്തിന്റെ അവിടെ തന്നെ നോക്കുമ്പോൾ ഇവിടെ ഒരു സ്റ്റേജ് പോലെയൊക്കെ അല്ലേ, കുറച്ച് ഉയരത്തിൽ അവിടെ നല്ല എന്താ പെയിന്റൊക്കെ അടിച്ച് നല്ല ചിത്രപ്പണികളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
ഇത് മേലേക്ക് പോകാനുള്ള വഴിയാണോണ്ടല്ലേ പ്രവേശനം ഇല്ലാതെ കാണിക്കുന്നത്.
പിന്നെ ഇന്നലെ അനിയേട്ടൻ എന്നെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഏത് ഭാഗത്ത് പോവാച്ചാലും ഏട്ടാ എൻ്റെ ഒരു ഫോട്ടോ, ഏട്ടാ എൻ്റെ ഒരു ഫോട്ടോ, ഇത് മാത്രമേ ഉള്ളൂ.
ഈ നടുമുറ്റത്ത് നിന്ന് നാലുപുറം നോക്കിക്കഴിഞ്ഞല്ലേ കാണുന്ന കാഴ്ച നോക്കിയേക്ക്
എന്ത് ഭംഗിയാലേ.
എന്തത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ? ഒരു വീടിൻ്റെ മുറ്റം, ആ വീടിൻ്റെ ചുറ്റുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അത് ഊഹിക്കാൻ പറ്റില്ല.
എനിക്ക് സത്യം പറയാ വെച്ചാൽ ഇങ്ങനത്തെ വീടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇപ്പോൾ എല്ലാവരും നമ്മൾ നാല് മക്കള്, മരുമക്കള്, കുട്ടികളും എല്ലാവരും പാടെ ഇങ്ങനെ താമസിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു സന്തോഷമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും പാടെയുള്ള ഒരു ഒത്തൊരുമ.